ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സിവിൽ കോടതിയിൽ ക്ലർക്ക് ജോലി നേടാം, 81,000 വരെ മാസശമ്പളം, ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഹൈക്കോടതിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ജാർഖണ്ഡ് ഹൈക്കോടതി ഇപ്പോൾ അസിസ്റ്റന്റ് ക്ലർക്ക് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഹൈക്കോടതിയിൽ ക്ലർക്ക് ജോലി മൊത്തം 410 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ ക്ലർക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ഏപ്രിൽ 10 മുതൽ 2024 മെയ് 9 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് ജാർഖണ്ഡ് ഹൈക്കോടതി. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ് ക്ലർക്ക്. ഒഴിവുകളുടെ എണ്ണം 410. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 25,500, 81,100. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 ഏപ്രിൽ 10 മുതൽ 2024 മെയ് 9 വരെ അപേക്ഷിക്കാം. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് അസിസ്റ്റൻറ്റ് ക്ലർക്ക് എന്നീ തസ്തികയിലേക്ക് പ്രായപരിധി പറയുന്നത് 21 വയസ്സിന് മുകളിലായിരിക്കണം. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ബിരുദം അല്ലെങ്കിൽ തത്തുല്യ ഡിഗ്രി, കമ്പ്യൂട്ടർ പരിജ്ഞാനം അത്യാവശ്യമാണ് എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. ഇതിലേക്കുള്ള അപേക്ഷാ ഫീസ് UR, EWS, BC 1, BC 2 എന്നീ കാറ്റഗറിക്ക് 500 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC, ST, PWD എന്നീ കാറ്റഗറിക്ക് 125 രൂപയാണ് അപേക്ഷാ ഫീസ്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മെയ് 9 വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.